ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേര് എടുത്തെടുത്ത് ചോദിക്കുന്നൊരു കാര്യമാണ്, ചേച്ചി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമുക്ക് വിളക്ക് തേക്കാമോ? വിളക്ക് തേക്കാതെയാണ് അന്നത്തെ ദിവസങ്ങളിൽ വിളക്ക് കത്തിക്കേണ്ടതെന്നാണ് എല്ലാവരും പറയുന്നത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് ഞാൻ എല്ലാവർക്കും അതിനെക്കുറിച്ച് ഒന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചാൽ തന്നെ അതിനെക്കുറിച്ചുള്ളൊരു ഉത്തരം കിട്ടും എന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് വരെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാത്തത്. പക്ഷേ ഇന്നലെയും കൂടി രണ്ട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു തന്നു, ഇതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച്. ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊന്നേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ, എപ്പോൾ ലക്ഷ്മി പൂജ ചെയ്താലും അത് വെള്ളി, ചൊവ്വ, പൗർണമി, അമാവാസി ദിവസങ്ങളിൽ മാത്രമല്ല, എപ്പോഴൊക്കെ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്താലും ഞാൻ ശുചിത്വവും പരിസര ശുചിത്വവും നമുക്ക് ലക്ഷ്മി പൂജയിൽ അത്യാവശ്യമാണെന്നുള്ളത്. മനഃശുദ്ധി എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് വേണ്ടതാണ്, അത് ഞാൻ മാറ്റി നിർത്തുകയാണ്. അതല്ലാണ്ട് പൂജ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും വേണ്ടുന്ന ഒരു ശുദ്ധിയുണ്ട്. അതേപോലെ നമ്മുടെ പരിസരവും. നമ്മൾ ഈ ഭയങ്കരമായിട്ട് വീടൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് നമ്മൾ കുളിക്കാതെയോ കാല് കഴുകാതെയോ വൃത്തിയില്ലാതെയോ കീറിയ തുണിയിട്ടോ വിളക്ക് കത്തിച്ച് പൂജ ചെയ്താൽ അതിന് ഫലം കിട്ടില്ല. ഭയങ്കര വൃത്തിക്കൊക്കെ ഒരുങ്ങി വെൽ ഡിസിപ്ലിനായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് പക്ഷേ നമ്മുടെ വീട് വൃത്തികേടാക്കിയിട്ടിട്ട് പൂജ ചെയ്താലും നമുക്ക് ഫലം കിട്ടില്ല. സോ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് പൂജ ചെയ്യുക എന്നുള്ളത്. പൂജാമുറി ക്ലീൻ ചെയ്യാതെ വിളക്കുകളിൽ ഇപ്പം നല്ലെണ്ണ ഒഴിച്ച് ഡെയിലി വിളക്ക് കൊളുത്തുന്നവർക്കറിയാം, ചിലപ്പം നമ്മൾ രാവിലെ എണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് വൈകിട്ടാകുമ്പോഴേക്കും അതിലൊരു ഗ്രീൻ കളർ ക്ലാവ് പോലെ വരും. അപ്പം അങ്ങനെ വരുമ്പം അത് വെച്ച് നമ്മൾ വിളക്ക് കത്തിച്ച് ലക്ഷ്മി ദേവിയെ വിളിച്ചാൽ എങ്ങനെയാണ് അതിനൊരു ശുദ്ധി ഉണ്ടാകുക? നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ വളരെയധികം ഉറപ്പിച്ച് തന്നെ പറയും, മറ്റേത് ദിവസങ്ങളിൽ നിങ്ങൾ വീട് വൃത്തിയാക്കിയില്ലെങ്കിലും വിളക്ക് കഴുകിയില്ലെങ്കിലും വെള്ളിയാഴ്ച ദിവസം തീർച്ചയായും നിങ്ങൾ വിളക്ക് കഴുകിയിരിക്കണം. പൂജാമുറി ക്ലീൻ ചെയ്യാതെ വിളക്ക് കൊളുത്താൻ പാടില്ല. കാരണം കുറേ പേര് ചോദിക്കും, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വിളക്ക് തേക്കരുത്, പൂജാ വിഗ്രഹങ്ങളിൽ അഭിഷേകം ചെയ്യരുത്, അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ലക്ഷ്മി വിഗ്രഹങ്ങൾ എങ്ങനെ വെള്ളിയാഴ്ച അഭിഷേകം ചെയ്യാം, അത് തെറ്റല്ലേ? എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ താമസിക്കുന്നവരാണ് കൂടുതലായിട്ടും ഈ ഒരു സംശയം ചോദിക്കുന്നത്. തമിഴ്നാട്ടുകാർക്കിടയിൽ ഈ ഒരു രീതിയിലുള്ള സങ്കല്പം ഏത് രീതിയിൽ വന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ ഇന്ന് ഈ നിമിഷം വരെ പിന്തുടരുന്നത് എല്ലാ ദിവസവും വിളക്ക് തേച്ചിട്ടാണ് ഞാൻ വിളക്ക് കൊളുത്തുന്നത്. അതായത് എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 8, 8:30 ആകുമ്പോഴേക്കും വിളക്കെല്ലാം എടുത്ത് തേച്ച് കഴുകി മഞ്ഞൾ കുങ്കുമം പൊട്ടും വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറുള്ളത്.
ചില ദിവസങ്ങളിൽ അങ്ങനെ സാധിക്കാതെ വരുമ്പം ഞാൻ അതിനായിട്ട് പെയർ വിളക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ നിലവിളക്ക് കൂടാതെ പൂജാമുറിയിൽ 4 വിളക്ക് സെപ്പറേറ്റ് കൊളുത്തുന്ന ഒരാളാണ്. നിലവിളക്കിൽ നല്ലെണ്ണയും ബാക്കിയുള്ള വിളക്കുകളിൽ നെയ്യ് ഒഴിച്ചിട്ടാണ് കത്തിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുന്നവർക്കറിയാം, ഞാൻ ചിലപ്പോൾ രാവിലെ ഒഴിച്ച് കത്തിച്ചിട്ട് വൈകിട്ട് നോക്കുമ്പോഴേക്കും അതിൽ പച്ച കളർ ക്ലാവ് പിടിക്കും. അപ്പോൾ പിന്നെ ഞാനത് തുണി കൊണ്ട് തുടച്ചിട്ടാണ് വൈകിട്ട് വിളക്ക് കത്തിക്കുന്നത്. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേനും എന്തായാലും ആ ഒരു പച്ച കളറ് ചെറുതായിട്ട് ഒരു നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണുന്ന രീതിയിലെങ്കിലും വരും. നെയ്യാണെന്നുണ്ടെങ്കിൽ പിന്നെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് വിളക്ക് കത്തിക്കുന്നതിലും ഭേദം നമ്മൾ കത്തിക്കാതിരിക്കുന്നതാണ്. ഞാൻ അങ്ങനത്തെ ഒരു അഭിപ്രായക്കാരിയാണ്. അതേപോലെ വെള്ളിയാഴ്ചകളിലും ഈ പറയുന്ന പോലെ ചൊവ്വാഴ്ചകളിലും ചുക്കിരി വല അടിക്കരുത്, ചപ്പ് വെളിയിൽ കളയരുത്, ഇങ്ങനെയുള്ള ചിട്ടകളൊക്കെയുണ്ട്. അപ്പം ചുക്കിരിവല അടിക്കുന്നതും മഹാലക്ഷ്മി ദേവിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് സത്യമായിട്ടും അറിഞ്ഞുകൂടാ. കാരണം എപ്പോഴും നമ്മുടെ വീട് ക്ലീൻ ആയിട്ടിരിക്കുമ്പോൾ ചുക്കിരിവലയൊക്കെ അടിച്ചു എന്നും പറഞ്ഞ് യാതൊരു കുഴപ്പവുമില്ല. ഇവിടെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദീപാവലിയുടെ അന്ന് രാവിലെയും വീട് ക്ലീൻ ആക്കുന്നവരുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും ചുക്കിരിവല അടിച്ച് മാറാല അടിച്ച് കതകൊക്കെ നല്ല രീതിയിൽ തുടച്ച് വിളക്ക് കത്തിക്കുന്നവരാണ് ഇവിടെയൊക്കെയുള്ളവർ. സോ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള ഒരേ ഒരു കാര്യം, എപ്പോൾ വിളക്ക് കത്തിച്ചാലും നമ്മളൊരു പൂജ ചെയ്താലും പൂജാമുറിയും കത്തിക്കുന്ന വസ്തുക്കളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്ന് പൗർണമിയാണ്, അതുകൊണ്ട് വിളക്ക് കത്തിക്കരുത്, അത് ദോഷമാണ്, മഹാലക്ഷ്മി കോപത്തിന് കാരണമാകും, മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ വരില്ല. ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രത്യേകിച്ചും നിലവിളക്കുൾപ്പെടെ എത്ര വിളക്കുകൾ നിങ്ങൾ പൂജാമുറിയിൽ കൊളുത്തുന്നുണ്ടോ അതൊക്കെ നല്ല വൃത്തിയാക്കി വെക്കണം. നിങ്ങൾ ഈ തമിഴ്നാട്ടുകാരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും, അവരൊക്കെ കത്തിക്കുന്ന ആ ഒരു കാമാക്ഷി വിളക്കെന്ന് പറയുന്നത് എണ്ണ ഒഴിച്ചൊഴിച്ചൊഴിച്ചിട്ട് അതിങ്ങനെ പച്ച കളറിൽ ക്ലാവ് പിടിച്ചിരിക്കും. അതിലാണ് അവർ എണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ചോദിക്കും, അവരുടെ വീട്ടിൽ എന്നിട്ട് ഐശ്വര്യത്തിന് കുറവില്ലേ? പ്രശ്നമൊന്നുമില്ല, അവർക്ക് നല്ല ഐശ്വര്യമുണ്ട്. അവരാഴ്ചയിൽ ഒന്നാണ് വിളക്ക് തേക്കുന്നത്. എന്തിനേറെ പറയുന്നു, പൂജാമുറിയിൽ ഒരു പൂ വെച്ചാൽ അത് വാടുന്നോടം വരെ പൂ വെക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എനിക്കിവിടെ തമിഴ് ഫ്രണ്ട്സ് ഉണ്ടെന്നുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതായത് ഇപ്പം ഈ ഒരു താമരപ്പൂവൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 1-2 ദിവസമൊക്കെ ഇരിക്കും. അതേപോലെ നല്ല വിൻ്റർ സീസണൊക്കെ വരുമ്പോൾ ഇവിടെ കിട്ടുന്ന ജമന്തി ആണെങ്കിലും റോസപ്പൂവൊക്കെ ആണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. സോ അവർ ചെയ്യുന്നത് എത്ര ദിവസം അത് വാടാതെ ഇരിക്കുന്നു അത്രയും ദിവസം അവർ പൂജാമുറിയിൽ വെക്കുന്നുണ്ട്. ആ ഫോട്ടോയിൽ നിന്ന് അവരെടുത്ത് മാറ്റില്ല. എന്നിട്ട് അവർക്ക് ദോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അവരൊക്കെ നന്നായിട്ടാണ് ജീവിക്കുന്നത്. പറയുമ്പം എല്ലാം പറയണം. എൻ്റെ ഫ്രണ്ട്സൊക്കെ, തമിഴ് ഫ്രണ്ട്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പച്ച കളറിൽ ക്ലാവ് പിടിച്ചിട്ട് നല്ല ഗ്രീൻ കളർ, ഒരു ഇലയുടെ കളർ എന്താണോ അതുപോലാണ് അവരുടെ കാമാക്ഷി വിളക്കിരിക്കുന്നത്. എന്നാൽ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളുമില്ല. അവർ പിന്തുടർന്ന് വരുന്ന ആചാരം, അതായത് നമ്മൾ ഒരാചാരം പിന്തുടർന്ന് വരുമ്പം ആ ഒരു ആചാരം ലംഘിക്കുമ്പോഴാണ് അവർക്കതൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്. നമ്മുടെ കേരളത്തിൽ നമ്മളെപ്പോഴും വിളക്കുകൾ, അപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മുടെ ക്ഷേത്രങ്ങളിലാണെങ്കിലും, അത് ഒരു കമൻറ്റിൽ എനിക്കുണ്ടായിരുന്നു, ക്ഷേത്രങ്ങളിലൊക്കെ വിളക്കുകൾ ആഴ്ചയിൽ ഒന്നേ തേക്കുകയുള്ളൂ, അവിടെയല്ലേ ദൈവ സാന്നിധ്യം കൂടുതലുള്ളത്, അപ്പം ക്ഷേത്രങ്ങളിൽ വിളക്കുകളൊക്കെ കരിയും പുകയും പിടിച്ചിരുന്നിട്ട് അവിടെ ദൈവകോപമില്ലല്ലോ എന്നുള്ളതൊക്കെ. സത്യത്തിൽ ചിലതിനൊന്നും നമുക്ക് ആൻസർ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പോലും നമ്മളൊരു പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളൊരു വിളക്ക് കൊളുത്തുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമ്മളും ആ ചുറ്റുപാടും നല്ല രീതിയിൽ വൃത്തിയായിട്ടിരിക്കണം. വിളക്കെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിക്ക് കൊടുക്കേണ്ടുന്ന ആദരവും ആ മഹാലക്ഷ്മിയെ നമ്മൾ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതും അനുസരിച്ചായിരിക്കും നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നതും. അതിന് മറ്റൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പോകുമ്പോൾ എങ്ങനെയാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്, അവർ നമ്മൾക്ക് തരുന്ന ഭക്ഷണം എങ്ങനെയുള്ളതാണ്, അവർ നമ്മളെ കൊണ്ടിരുത്തുന്ന ചുറ്റുപാട് എങ്ങനെയാണ്, ഈവൻ നമ്മളൊരു ദിവസം അവിടെ തങ്ങാൻ പോയാൽ അവർ നമുക്ക് തരുന്ന മുറിയാണെങ്കിലും ഉപയോഗിക്കാൻ തരുന്ന വസ്തുക്കളാണെങ്കിലും എങ്ങനെയുള്ളതാണ് എന്നുള്ളതനുസരിച്ചിരിക്കും നമുക്ക് അവരോടുള്ള മനോഭാവം. ഈശ്വരൻ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പൂജ ചെയ്ത് വിളിച്ചു വരുത്തുന്ന ഈശ്വരന് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് വൃത്തിക്ക് ചെയ്തു കൊടുക്കുക. ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി ഒരുപാട് ദീപങ്ങൾ കൊളുത്തി വെച്ച് പൂജ ചെയ്യുക എന്നുള്ളതല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കൊടുക്കാനുള്ളത് ഒരേ ഒരു കൽക്കണ്ടമാണെങ്കിലും, അങ്ങനെയല്ല, നിങ്ങൾക്ക് കത്തിക്കാനുള്ളത് ഒരേ ഒരു മൺവിളക്കാണെങ്കിലും ആ വിളക്ക് നല്ല വൃത്തിക്ക് കഴുകി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് ദേവിക്ക് വെക്കുമ്പം അവിടെ അമ്മയുടെ മനസ്സ് നിറയും. അത് ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ഇതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഞാനിത് പൊതുവായിട്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ തുടർന്നു പോന്നുകൊണ്ടിരുന്ന ചിട്ടകൾ എന്താണോ നിങ്ങൾക്കത് പാലിക്കാവുന്നതാണ്. അതിന് ഞാൻ പറയുന്ന പോലെ ഒരു കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഒരു പൂജ ചെയ്യുമ്പോൾ ആ കത്തിക്കുന്ന നിലവിളക്കിൽ നമ്മൾ നേരത്തെ കത്തിച്ച വിളക്കിൻ്റെ പൊടികളും അതേപോലെ തന്നെ ചെറിയ ചെറിയ കറുത്ത പാടുകളും പച്ച കളറിലെ ക്ലാവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരു തൃപ്തി തോന്നില്ല. നമ്മുടെ മനസ്സിനൊരു തൃപ്തി തോന്നണം. അതായത് ലക്ഷ്മി പൂജയൊക്കെ ചെയ്യുന്നവർക്കറിയാം, നമ്മൾ ആ പൂജയൊക്കെ നല്ല രീതിയിൽ ചെയ്യുമ്പം നമുക്ക് ദേവിയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാനേ നമുക്ക് ചിലപ്പോൾ തോന്നില്ല. കാരണം അത്രയ്ക്ക് ഐശ്വര്യമായിരിക്കും. കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് ഡിവൈൻ ഫീൽ ഭയങ്കരമായിട്ട് തോന്നും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ നിലവിളക്ക് അത്ര വൃത്തിയുള്ളതും അതിൽ വെച്ചിരിക്കുന്ന ആ മഞ്ഞൾ കുങ്കുമം പൊട്ടും അതിനെ അലങ്കരിച്ചിരിക്കുന്ന പൂക്കളുമൊക്കെ ആയിരിക്കും. അതേസമയം അതിൽ കറുത്ത പാടുകളും അതേപോലെ ഈ ക്ലാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണോ ഡിവൈൻ ഫീല് തോന്നുന്നത്? ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഴത്തിലിറങ്ങി ചെല്ലുക എന്നുള്ളതാണ്. നമുക്കത് അനുഭവിച്ച് അറിയാൻ സാധിക്കണം. അല്ലാണ്ട് ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്നു എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യുമ്പം നമുക്കൊരിക്കലും ആ ഡിവൈനിറ്റി ഫീൽ ചെയ്യില്ല. നമ്മൾ അത് മനസ്സിലാക്കി ആഴത്തിൽ നമ്മളെ തന്നെ മറന്ന് ചുറ്റുപാടും മറന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാ രീതിയിലുമുള്ളൊരു ശുദ്ധി ഉണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, ഏത് ദിവസമായാലും നമുക്ക് വിളക്കുകൾ തേച്ച് കഴുകി ശുദ്ധമായി തന്നെ പൂജകൾ ചെയ്യാവുന്നതാണ്. അതാണ് അതിൻ്റെ ശരിയും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരും ഇത്രയും നാളും ഇപ്പം ഞാനിത് പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ഒരു ഫോളോയിങ് സിസ്റ്റം മാറ്റണമെന്നല്ല ഞാൻ പറയുന്നത്. കുറച്ച് പേര് എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് എൻ്റെ ഒപ്പീനിയൻ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ പറഞ്ഞത്. ഞാൻ ചെയ്യുന്ന കാര്യവും എനിക്ക് വിളക്ക് ഈ കരിയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ ക്ലാവ് പിടിച്ച് തലേ ദിവസം എണ്ണയൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു പശപ്പോട് കൂടി വിളക്ക് കത്തിക്കുന്നത് എനിക്ക് ഒട്ടും എൻ്റെ മനസ്സിന് സംതൃപ്തി കിട്ടാറില്ല. എനിക്കങ്ങനെ പൂജ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിലോട്ട് വരും, വിളക്ക് തേച്ചില്ലല്ലോ, വിളക്ക് തേച്ചില്ലല്ലോ, വിളക്ക് തേക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത് വരും. ആ ഒരു പ്രശ്നം മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെയർ ഓഫ് വിളക്ക് വാങ്ങിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറ്റാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ പനി പിടിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് കസിൻസൊക്കെ വന്നു കഴിയുമ്പോഴൊക്കെ നമുക്ക് ചിലപ്പം ആ ഒരു സമയത്തെടുത്ത് വിളക്ക് തേക്കാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ അതെടുത്ത് മാറ്റിയിട്ട് ബാക്കി വാങ്ങിച്ചു വെച്ചിരിക്കുന്ന അടുത്ത വിളക്കെടുത്ത് കത്തിച്ച് പ്രാർത്ഥിക്കാറാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വിളക്ക് കത്തിക്കുമ്പം എൻ്റെ മനസ്സ് നിറയണം. നമ്മുടെ മനസ്സ്, ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ മനസ്സ് നിറഞ്ഞാൽ അവിടെ ദൈവിക കടാക്ഷമുണ്ടായി എന്നുള്ളതും ഞാൻ പൂജ ചെയ്യുന്ന ആരാധിക്കുന്ന ദേവി അല്ലെങ്കിൽ ദേവഭാവം ഏതാണോ അത് സംതൃപ്തമാണ് എന്നുള്ളതുമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.